Hi friends, welcome back. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ടാവും രാവിലെ ലേറ്റായിട്ട് എണീക്കുന്നവരും അല്ലെങ്കിൽ പണിയെടുക്കാൻ മടിയുള്ളവരൊക്കെ. അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മോർണിംഗിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നൈറ്റിൽ അത്ര വലിയ പണികളൊന്നും ഉണ്ടാവില്ലല്ലോ, മോർണിംഗിലല്ലേ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തീർക്കാമെന്നുള്ളതിൻ്റെ ടിപ്സും ട്രിക്സൊക്കെ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഇന്നിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേന്ന് രാത്രി തന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കൂടി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്, പുട്ടും കടലയും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റത്തെ കാര്യം നമ്മൾ തലേന്ന് തന്നെ വെൽ പ്ലാൻഡ് ആയിരിക്കണം, രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിച്ചണിൽ വന്നിട്ട് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണാവോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് അത് പെട്ടെന്ന് തന്നെ വന്നിട്ട് ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കിച്ചണിലൊന്ന് വന്ന് അവിടുന്ന് കുറച്ച് നേരം നിന്ന് ആലോചിച്ച് എന്താ ഉണ്ടാക്കാന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ടൈം ഒരുപാട് അവിടെ വേസ്റ്റായി പോകും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഉഴുന്നും അരിയൊക്കെ അരച്ച് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്താണ് നമുക്ക് ഈസി ആയിട്ട് തോന്നുന്നത് അത് അതേപോലെ തന്നെ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് പണി ഇവിടെ തീരും കേട്ടോ. പിന്നെ ചിലരുണ്ടാവും രാവിലെ മുറ്റമൊക്കെ അടിച്ച് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഡെയിലി എന്താ ചെയ്യാറെന്ന് വെച്ചാൽ രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി ആദ്യം തീർക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാറുള്ളത്. ഇതവിടെ സെറ്റാക്കി വെച്ചാൽ പിന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനമല്ലേ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾക്ക് കഴിവതും ബ്രേക്ക്ഫാസ്റ്റ് തന്നെ റെഡിയാക്കി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിലിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും കൂടെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ടിപ്സും ട്രിക്സൊക്കെ. അപ്പോൾ ദാ ഞാൻ കടലക്കറിയിലേക്കുള്ള ഐറ്റംസൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ കടലക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പുട്ടിനും കൂടി ഉള്ളതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് പുട്ടിനുള്ളത് റെഡിയാക്കി എടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു പ്ലാനിങ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ആ പ്ലാനിങ്ങോട് കൂടി ചെയ്യുമ്പോഴേ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുള്ളൂ, തീരുകയുള്ളൂ കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്ലാതെ നമ്മളൊരു പ്ലാനിങ്ങും ഇല്ലാതെ വന്നിട്ട് കിച്ചണിൽ കയറി ലേറ്റായി എണീറ്റ് അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോകും കേട്ടോ. അപ്പം നമുക്ക് എത്ര ലേറ്റായിട്ട് എണീറ്റാലും നമുക്ക് നമ്മുടെ പണികൾ ഡെയിലി നമ്മൾ തീർക്കുന്നൊരു ടൈമില്ലേ, ആ ഒരു ടൈമിൽ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. ആദ്യമൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നെ പിന്നെ അത് സെറ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ടായില്ലേ, അവർക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ആദ്യം കുറച്ചൊരു ബുദ്ധിമുട്ടായാലും പിന്നെ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളായിരിക്കട്ടെ ബെസ്റ്റ്. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ ആദ്യം എനിക്ക് വലിയ പണികളോ കാര്യങ്ങളോ ഒന്നും അറിയാത്ത ഒരാളായിരുന്നു. പിന്നെ ഞാൻ കിച്ചണിൽ കയറി അതിനനുസരിച്ച് നമുക്കൊരു എന്താ പറയുക ചെറിയൊരു പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഞാനാണ് ബെസ്റ്റ് എന്ന് തന്നെ എനിക്ക് തന്നെ പറയാം കേട്ടോ. അപ്പം നമ്മളാണ് ബെസ്റ്റ് എന്നുള്ളൊരു എന്താ പറയുക ആ ഒരു ചിന്ത, ആത്മവിശ്വാസം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എല്ലാവരും ആ ഒരു കാര്യം ഫസ്റ്റ് തന്നെ ഓർക്കുക കേട്ടോ, I am the best എന്ന കാര്യം. ഞാൻ പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ അജ്മീൻ്റെ പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് വെച്ചാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റായി വരുമല്ലോ. അതാവുന്ന ടൈം കൊണ്ട് ഞാനിതാ തേങ്ങയൊക്കെ ചിരവിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ പണികൾ ചെയ്യുമ്പോഴും അതിനിടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ പുട്ട് നനഞ്ഞ് വരട്ടെ അതിന് ശേഷം തേങ്ങ ചിരവിയെടുക്കുക അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ പണികൾ പെട്ടെന്ന് ചെയ്യുള്ളൂ. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു തുണിക്കഷ്ണം മുറിച്ചിട്ട് നമ്മുടെ പുട്ടുകുറ്റീൻ്റെ അടിയിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നനച്ചെടുത്തതാണ്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പുട്ടുകുറ്റിയിൽ നിന്ന് ഇങ്ങനെ ആവി മേലേക്ക് വരാതെ പുറത്തു കൂടെ പോകുന്നൊരു ഇഷ്യൂ ഉണ്ടാവില്ലേ, അപ്പോൾ അത് പോക്കാനാണ് കേട്ടോ ഇങ്ങനെ ഒരു തുണി കഷ്ണം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ പുട്ടൊക്കെ ഒന്ന് നിറച്ചെടുക്കുന്നുണ്ട്. കടലക്കറി അപ്പുറത്ത് ഗ്യാസ്മേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടന്നിട്ട് സെറ്റാവുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് എന്താ ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ അവിടെ വേവിക്കാൻ വെച്ചല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടിതാ നമ്മുടെ അലക്കാനുള്ളതൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ അലക്കൽ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞിരിക്കും. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയി കഴിഞ്ഞിട്ട് പോയിട്ട് അലക്കാനുള്ളത് സെറ്റാക്കാന്നൊന്നും വിചാരിക്കേണ്ട. മെഷീൻ വാഷ് ചെയ്യുന്നവരോടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം പ്രത്യേകം പറയുന്നത്. അല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ പോയിട്ട് അലക്കാനുള്ളതൊക്കെ അലക്കിയിടുക. കാരണം ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ വെയിൽ വരാനുള്ള ചാൻസ് ഉണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം കഴിയുമ്പോഴത്തേക്ക് അവിടെ അലക്കൽ പരിപാടിയും കഴിയും. അങ്ങനെ നമ്മൾ അലക്കാനൊക്കെ ഉള്ളതൊക്കെ ഇട്ട് കൊടുത്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ഫസ്റ്റത്തെ കുറ്റി പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് പൊതുവേ 2 കുറ്റി പുട്ടേ ആവശ്യമുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ പൊടി നനച്ചെടുത്തപ്പോൾ കുറച്ചൊന്ന് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കഷ്ണം കൂടി അത്രേ ഉള്ളൂ എക്സ്ട്രാ. അപ്പോൾ പിന്നെ അതൊന്നും ഫ്രിഡ്ജിലേക്ക് എടുത്തൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കഴിക്കുമ്പോൾ എന്തായാലും ആ ഒരു പീസ് ബാക്കി ഉണ്ടാവും. പിന്നെ നമ്മൾ ഈവനിങ്ങിലേക്കൊക്കെ എടുക്കലാണ് പതിവ്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പുട്ടും കൂടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറിയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വെന്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവി കളയാൻ വേണ്ടിയിട്ട് ഇതാ പൈപ്പിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ടിപ്പാണ് കേട്ടോ. നമുക്ക് കുക്കറിൻ്റെ ആവി കളയണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പൊന്തിച്ച് കൊടുക്കുകയല്ലേ, അതിനെക്കാട്ടി ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ കാണിച്ചാൽ പെട്ടെന്ന് തന്നെ ആവിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ കറി കുറച്ചധികം തന്നെ തിളച്ച് പോയിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോഴും വെള്ളം കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇനിയിപ്പോൾ കടലയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഞാനതൊന്നുകൂടെ ഗ്യാസിൻ്റെ ഗ്യാസിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി ജസ്റ്റ് ഒന്ന് കുറുകി കിട്ടാൻ. പിന്നെ കടലക്കറി കുറുകി കിട്ടാനുള്ള വേറൊരു ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച കടലയില്ലേ, അതിന് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ കല്ലില്ലേ അതിൽ വെച്ചിട്ടൊന്ന് പൊടിക്കുകയോ ചെയ്തിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കടലക്കറിക്ക് നല്ല കുറുകലുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കടലക്കറി ഞാനൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്, അതുപോലെ പുട്ടുമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അല്ലേ, അതൊന്നും ഇപ്പോൾ കഴുകുന്നില്ല. അതൊക്കെ എടുത്തിട്ട് സിങ്കിലേക്ക് ഇടുകയാണ്. കാരണം നമുക്ക് കുറച്ച് എന്താ പറയുക, പുട്ടും കുറ്റിയിലാണെങ്കിൽ പുട്ടിൻ്റെ അംശം ഉണങ്ങി പിടിച്ചതുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കുക്കറിൻ്റെ മൂടിയൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ സിങ്കിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് കുറേ ഒരുപാട് ടൈമൊന്നും ഇടുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒരു 5-6 മിനിറ്റ് ആ ഒരു ടൈം കൊണ്ട് ഞാൻ പോയിട്ട് ജസ്റ്റ് വെറുതെ നിൽക്കുന്നില്ല കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടുകയാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മൾ രാവിലെ തന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും ഫസ്റ്റ് വരിക സിറ്റ് ഔട്ടിലേക്കല്ലേ. അപ്പോൾ sit out neat and clean ആയിരുന്നാൽ എല്ലാവരും വിചാരിക്കും കേട്ടോ ഇത് അത്യാവശ്യം വൃത്തിയുള്ളൊരു വീടാണെന്ന്. അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരി അവിടെയൊക്കെ ഒന്ന് തുടച്ച് ചവിട്ടിയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഈവനിങ്ങിൽ ഞാൻ മുറ്റടിച്ചതാണ്, അതുകൊണ്ടാണ് ഇന്ന് മുറ്റടിക്കാത്തത്. മുറ്റമൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുറ്റടിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നേരെ വന്നിട്ട് നമ്മുടെ പാത്രം കഴുകൽ പരിപാടി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ജസ്റ്റ് എല്ലാം ഒന്ന് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ടൈം ഇങ്ങനെ സിങ്കിലിട്ട് വെക്കരുത്. ഈ ഒരു കുറച്ച് 5 മിനിറ്റ് ആ ഒരു ടൈം മാത്രം കേട്ടോ, അത്രേ ഉണ്ടാവുള്ളൂ നമുക്ക് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരുപാടൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിൽ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നനച്ചു കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെയ്യാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തന്നെ നമ്മുടെ ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഗ്യാസൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്ലീൻ അല്ലാതാവുമല്ലോ. അപ്പം നമുക്കതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. അതിന് ഗ്യാസൊക്കെ ആദ്യം ഞാനൊരു സ്ക്രബ്ബർ വെച്ചിട്ടൊക്കെ ഒന്ന് ഉരച്ചിട്ട് പിന്നെ ഒരു തുണി വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സെയിം തുണി തന്നെ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഒലുമ്പി എടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ തുടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്ന പണി വൃത്തിക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. എന്താ നമ്മൾ ചെയ്യുന്നത് ആ ഒരു പണി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല പോസിറ്റീവ് എനർജി തന്നെ കിട്ടും കേട്ടോ. എന്താ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കിച്ചൺ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്തു, ക്ലീൻ ആയിട്ടോ. ഇനിയിപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇതാ കെറ്റിൽ വെള്ളം വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ലഞ്ചിനുള്ള പരിപാടി നോക്കാനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസിലാണോ അല്ലെങ്കിൽ അടുപ്പത്തൊക്കെ കുക്ക് ചെയ്യുന്നവരുണ്ടാവും. അടുപ്പിലൊക്കെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പരിപാടി കഴിയുമ്പോൾ തന്നെ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിയുമ്പോൾ തന്നെ അവിടെ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഗ്യാസിലുള്ളവരാണെങ്കിൽ ഗ്യാസും വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അലക്കാനുള്ളതൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് ഡ്രെയിൻ ആവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് പറഞ്ഞത്, നമ്മൾ ടൈം ഒട്ടും വേസ്റ്റ് ചെയ്ത് ചെയ്യരുത്. എല്ലാ ടൈമും നമ്മൾ യൂസ്ഫുൾ ആക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ അതൊക്കെ ഡ്രെയിൻ ആവാൻ ഇട്ട് കൊടുത്ത് വന്നപ്പോഴത്തേക്ക് ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അരിയൊക്കെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ യൂസാക്കുന്നത് റേഷൻ കടയിലെ അരിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ കുക്കറിലാണ് ചോറ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം കുക്കറിൽ വെള്ളമൊക്കെ ചൂടായി വന്നാൽ അരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാണ് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ പൊതുവേ അധികവും കെറ്റിൽ തന്നെയാണ് കേട്ടോ യൂസ് ആക്കാറുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും. എനിക്കെന്താണ് ഇൻഡക്ഷൻ കുക്കറിനെക്കാട്ടി ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് ഇത് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് കറണ്ട് ബില്ലും കുറവാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പരിപാടിയും കഴിയും കേട്ടോ കിച്ചണിലുള്ളത്. അങ്ങനെ ഇതാ റൈസൊക്കെ ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വന്നാൽ പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അത്രേ നമ്മുടെ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് റൈസ് കുക്കറിലാണ് നമ്മുടെ ഫുഡൊക്കെ ചോറൊക്കെ വെച്ചെടുക്കാറുള്ളത്. അങ്ങനെ അത് തിളക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് ഇതാ നമ്മുടെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഇപ്പം അധികം ഉച്ചയ്ക്ക് ശേഷം മഴയാണല്ലോ. അപ്പോൾ രാവിലെ കുറച്ച് വെയിലുണ്ടാകുമ്പോൾ നമ്മൾ ഈ രാവിലെ തന്നെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് വിരിച്ചിടുകയാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ഏകദേശം നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് കട്ടിയുള്ള ഐറ്റംസ്, പാൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളതാണ് ഉണങ്ങാതെ വരിക. അപ്പം നമ്മൾ രാവിലെ തന്നെ ഈ ഒരു പരിപാടിയും തീർത്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ ഒരുപാടൊന്നും അലക്കാനില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് ഞാൻ വേഗം ഒന്ന് വിരിച്ചിടുന്നുണ്ട്. വെയിലൊന്നും വന്നിട്ടില്ല കേട്ടോ, രാവിലെ ആയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 8 മണി 8:15 ആ ഒരു ടൈം ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മുടെ റൈസും നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് റൈസ് കുക്കറിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു പ്ലാനിങ്ങിൽ ചെയ്യുക. ഫസ്റ്റൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊരു തപ്പിപ്പിടുത്തമൊക്കെ ഉണ്ടെങ്കിലും പിന്നെ പിന്നെ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ കുറച്ചധികം ടൈമൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിലും, അതാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്, നമുക്ക് ഈ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് എണീച്ചാലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ റൈസൊക്കെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് വന്നിട്ട് ഞാനിതാ നമ്മുടെ ടേബിളും അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി നീറ്റാക്കി ഇടുകയാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ എന്തായാലും വാഷ് ബേസിന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വൃത്തികേടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ക്ലീനാക്കി ഇടുക. ടേബിള് നമ്മുടെ സെറ്റി അങ്ങനെയുള്ള സെറ്റിയിൽ വിരിച്ചിടുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഈ ഒരു ടൈമിൽ ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബെഡ്റൂമിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. രാവിലെ നമ്മൾ ഒറ്റക്കാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ എണീറ്റ് വരുമ്പോൾ ആ ഒരു എണീക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ ബെഡൊക്കെ ക്ലീൻ ആക്കിയിടുക കേട്ടോ. പിന്നെ കുട്ടികളും എല്ലാവരും ഉള്ളൊരു വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് എണീറ്റ് ഉടനെ തന്നെ നമ്മൾ ബെഡ്റൂം ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ വന്നിട്ട് വേഗം ഒന്ന് അടിച്ചും കൂടി വാരിയെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ചൂല് നോക്കണ്ട, ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൂല് വാങ്ങണമെന്ന്. ഇതുവരെ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂലിൻ്റെ അവസ്ഥ ഏകദേശം തേഞ്ഞ് മാഞ്ഞ് കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കണം.
പിന്നെ ഇതാ അടിച്ചു വാരി കഴിഞ്ഞ ഉടനെ തന്നെ ഞാനൊന്ന് തുടച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഇന്ന് എനിക്ക് ഡീപ്പായിട്ട് തുടക്കാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഞാൻ നല്ല നീറ്റായിട്ട് തന്നെ തുടച്ചെടുത്തതാണ്. പിന്നെ ഞാൻ എന്നും ഈ ഒരു സെറ്റിയൊന്നും നീക്കി വെച്ചിട്ട് തുടക്കാറില്ല. 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോഴേ തുടക്കാറുള്ളൂ. കാരണം നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് നമ്മുടെ മോപ്പ് പോവുകയില്ല. അപ്പോൾ പിന്നെ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ അടിച്ചു വാരി തുടച്ചെടുക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ തുടക്കൽ പരിപാടിയും തീർക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എത്ര പെട്ടെന്ന് അപ്പോൾ കണ്ടില്ലേ നമ്മുടെ രാവിലത്തെ ക്ലീനിങ്ങും അതുപോലെ തന്നെ റൈസ് ഞാനിപ്പോൾ ചോറ് വെച്ചല്ലോ, കുക്കിങ്ങും ഒക്കെ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞതെന്ന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പോൾ ബാത്റൂമും കൂടെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. റൈസ് ഉച്ചത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ കറി ഞാൻ കടലക്കറിയാണ് വെച്ചത്. അപ്പോൾ നമ്മൾ രാവിലെ അധികവും ബ്രേക്ക്ഫാസ്റ്റിന് കറി വെക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, സാമ്പാർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ലഞ്ചിനേക്കും കൂടി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മുടെ പണി ഈസിയാവും. പിന്നെ ഇപ്പോൾ അതാ ചെറിയൊരു മാങ്ങ വരട്ടും കൂടെ റെഡി. അപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമ്മുടെ ക്ലീനിങ്ങും അതുപോലെ ലഞ്ച് ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കറിയായിട്ട് വെക്കണമെങ്കിൽ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ.